ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. അതെ, അവൻ അധികം കൃപ നൽകുന്നു. ഇന്ന് പകൽ തന്നെത്താൻ താഴ്ത്തുന്നവർക്ക് ദൈവം അധികം കൃപ നൽകാൻ പോവുകയാണ്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, തന്നെത്താൻ താഴ്ത്തി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവിൻ്റെ ഭാവം താഴ്മയാണ്. ക്രിസ്തുവിൻ്റെ ഭാവമാണ് നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ദൈവം താഴ്മയുള്ളവനാണ്. എന്നാൽ ഇന്ന് പകൽ അവൻ നിഗളികളോട് എതിർത്ത് നിൽക്കുന്ന ദൈവമാണ്. എന്താണ് നിഗളം? നിഗളമെന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സാധിക്കുന്നുണ്ടെങ്കിൽ, മറ്റു പലർക്കും സാധിക്കാത്തത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, അത് നിങ്ങളുടെ കഴിവാണെന്നും മിടുക്കാണെന്നും നിങ്ങൾക്ക് എപ്പോൾ തോന്നുന്നുവോ അതാണ് നിഗളം. തിരുവചനം പറയുന്നു, ഏതു മനുഷ്യന് ഉറച്ചു നിന്നാലൊരു ശ്വാസമത്രേ. അടുത്ത നിമിഷം ഞാൻ ഈ ഭൂമിയിലുണ്ടായിരിക്കുമെന്ന് പറയാൻ എത്ര പേർക്ക് ധൈര്യമുണ്ട്? ദൈവം അനുവദിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് നാളെ പകൽ കാണുവാൻ കഴിയുകയുള്ളൂ. 1 ലക്ഷത്തോളം ദൈർഘ്യമുള്ള രക്തക്കുഴലുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ നേർത്ത ചെറിയ രക്തക്കുഴലുകളിൽ ഏതെങ്കിലും ഒന്നിൽ ഒരു തടസ്സം നേരിട്ടാൽ അത് മതി നമ്മുടെ ജീവിതം അവസാനിക്കാൻ. ഇത്ര ക്ഷണികമായ ഒരു ജീവിതത്തിനുടമയായ നാം ഞാനെന്ന ഭാവം വെച്ചു പുലർത്തിയാൽ ആ ഭാവത്തോട് ദൈവം എതിർത്ത് നിൽക്കും. ദൈവം എന്തുകൊണ്ട് എതിർത്ത് നിൽക്കുന്നു? ദൈവത്തിനറിയാം നീ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കരുണ കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇന്ന് പകൽ ദൈവസന്നിധിയിൽ നമ്മെ താഴ്ത്തണം. ദൈവമേ, ഞാൻ ഒന്നുമില്ലെന്ന് പറയണം. എല്ലാം അവിടുത്തെ കൃപയാണെന്ന് അറിഞ്ഞ് സമ്മതിച്ച് സമർപ്പിക്കണം.
നാം ആകുന്നത് കൃപയാൽ ആകുന്നു. അങ്ങനെ നാം താഴ്ത്തിക്കൊടുത്താൽ അവൻ നമുക്ക് അധികം കൃപ നൽകുന്ന ദൈവമാണ്. അതുകൊണ്ട് ലഭിച്ചതെല്ലാം ദാനമാണെന്നറിഞ്ഞ്, ഇനി ലഭിക്കുന്നതും ദാനമാണെന്നറിഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്താം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.